പട്ടുമല പള്ളിയിലെ ഇത് പഴയ പള്ളിയാണ് കേട്ടോ. ഇതാണ് പഴയ പള്ളിയെ. ഈ പള്ളി ഇപ്പൊ തുറന്നിട്ടേക്കും. മാതാവിന്റെ പഴയ പള്ളിയാണ്. അതുപോലെ ഇത് കണ്ടോ, മുകളിലാണ് പാർക്കിംഗ് ഗ്രൗണ്ട്. വണ്ടികളെല്ലാം പാർക്ക് ചെയ്യുന്നത് ഇവിടെയാണ്. പാർക്കിംഗ് ഗ്രൗണ്ട് അവിടെയാ. കൊണ്ട് പോകാനായിട്ട് അടുത്ത വഴിയാണേ. അത് നല്ല മനോഹരമായിട്ട് കണ്ടോ, ഈ കവുങ്ങില്ലേ, കവുങ്ങെല്ലാം വെച്ച് അലങ്കരിച്ച് രണ്ട് സൈഡ് തേയിലത്തോട്ടം, തേയില മലകൾ പോലെ നല്ല വ്യൂ ആണേ. വർണ്ണനാതീതമായ ഭംഗി കണ്ടോ. തേയിലക്കിടയ്ക്കൂടെ കവുങ്ങ് വെച്ച് വിട്ടേക്കുവാ. അതിൻ്റെ നടുവിലൊരു പള്ളി. വെയിലാ, അതാണ് കുട പിടിച്ചിരിക്കുന്നേ, ഭയങ്കര വെയിലാ. ഇത് കണ്ടോ, ആ പാസേജിന്റെ നടുവില് ആ രണ്ടിനെയും വേർതിരിക്കുന്നിടത്ത് ആ ഭംഗിക്ക് വേണ്ടി ആ കവുങ്ങ് വെച്ച് വെച്ചിരിക്കുക കേട്ടോ. താഴെ ഏലം, അപ്പുറ വശവും ഏലം. ഇതുവഴി നമുക്ക് പള്ളിയുടെ അകത്തേക്ക് പോകാൻ പറ്റും കേട്ടോ. മൊത്തം മൊത്തം പച്ചപ്പ്. ഇവിടെ വന്ന് വഴിയാത്രക്കാരുടെ ഒരു വഴികാട്ടിയാകട്ടെ ഈ അമ്മ. എല്ലാ ഡ്രൈവർമാരും വഴിയാത്രക്കാരും ഇവിടെ വന്ന് നേർച്ചയിട്ട് പ്രാർത്ഥിച്ചിട്ടേ പോകത്തുള്ളൂ. അത് അമ്മയുടെ കാവിൽ ഉണ്ടാവും കേട്ടോ. നമ്മുടെ പള്ളിയുടെ ഫ്രണ്ട് വശത്തേക്ക് കയറാനുള്ളതാണ് നമ്മുടെ പട്ടുമല പള്ളി. idukki ജില്ലയിലെ മാതാവിൻ്റെ പട്ടുമല പള്ളിയാണ്. ചുറ്റും തേയിലത്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ട പട്ടുമല പള്ളി. കല്ലുകൊണ്ടാണ് അതിൻ്റെ മുണ്ടവും കാര്യങ്ങളെല്ലാം നോക്കിക്കേ അത് പണിതിരിക്കുന്ന കല്ലുകൊണ്ടാണ്. മാതാവിൻ്റെ പള്ളിയാണ്. അപ്പം നമുക്ക് പള്ളിക്ക് അകത്തോട്ട് നമുക്ക് കയറാം കേട്ടോ.
പള്ളിയുടെ ഫ്രണ്ട് വശം ഇങ്ങനെയാണ് വരുന്നത്. അത്ര മനോഹരമായിട്ടാണ് അത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. നോക്കി, അത്ര ഇഷ്ടംപോലെ ഭക്തജനങ്ങൾ ദിവസവും ഇവിടെ വന്ന് പോകാറുണ്ട്. മാതാവിനോട് മാധ്യസ്ഥം അപേക്ഷിക്കാറുണ്ട്, അനുഗ്രഹങ്ങൾ മേടിച്ചെടുക്കാറുണ്ട്. അതിൻ്റെ ആ പ്രകൃതി ഭംഗി നോക്കിക്കേ. ആ തേയിലത്തോട്ടത്തിന്റെ നടുവില് ഒരു പള്ളി. അപ്പൊ നമുക്ക് പള്ളിക്ക് അകത്തേക്ക് പോകാവേ. കിട്ടിയിട്ട് പിന്നെ പ്ലാറ്റ്ഫോം ആക്കിയിട്ടിട്ട് വീണ്ടും സ്റ്റെപ്പ് കിട്ടി. അപ്പൊ നമ്മൾ സ്റ്റെപ്പ് കയറി മടുക്കത്തുമില്ല കേട്ടോ. കണ്ടോ, ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് ഇവിടെ ഇരിക്കാനും എടുക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ, സ്ഥലമുണ്ട്. ചുറ്റും നോക്കുമ്പോൾ അത് നമ്മുടെ കണ്ണുകൾക്ക് എന്തോരാനന്ദം നൽകുന്ന തലയെടുത്ത് നിൽക്കുന്ന ഒരു കൊടിമരം. ആ പള്ളിയോളം വലിപ്പത്തിൽ തന്നെ ആ കൊടിമരം. ആ കാറ്റടിക്കുമ്പോ ഉണ്ടല്ലോ ആ പച്ച തേയിലയുടെ മണം നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ പള്ളിയിലെത്തിക്കഴിഞ്ഞു. കണ്ടോ പള്ളി കൊത്തുപണിയൊക്കെ ചെയ്ത് നല്ലൊരു പള്ളി. മരത്തേല് നമ്മൾ നേർച്ച നേർന്ന കൊന്ത കെട്ടും കേട്ടോ. ഇതെല്ലാം അങ്ങനെ നേർച്ച നേർന്ന് കൊന്ത കെട്ടിയിട്ടേക്കുന്നതാണേ. അല്ല, ഭക്തരെ കൊന്ത കെട്ടിയിട്ടേക്കുന്ന.
അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാന നേർച്ച മാതാവിന് പട്ട് കൊടുക്കുക എന്ന് പറയും. പട്ട് കൊടുക്കുന്നതാണ് അടുത്തൊരു പ്രധാന നേർച്ച കേട്ടോ. ഇവിടെ വന്ന് അപേക്ഷിച്ച ഇതുവരെ ഉപേക്ഷിച്ചതായിട്ടുള്ള ഒരു കാര്യം കേട്ടിട്ടില്ല. മാതാവിൻ്റെ അടുത്ത് അപേക്ഷിച്ച് ഉപേക്ഷിക്കത്തില്ല. അത്ര അച്ചട്ടുള്ളൊരു പള്ളിയാണ് കേട്ടോ. idukki ജില്ലയിലെ കുമളിക്ക് കഴിഞ്ഞ് പീരുമേടിന് കുമളിക്ക് ഇടയ്ക്കാണ് കേട്ടോ ഇത്. ഈ ജനലുകളും ആ ഒരു ഇതിനെയൊക്കെ നിർത്തിയേക്കുന്നുണ്ട്. ഒരു ഗോൾഡ് പെയിന്റ് അടിച്ച്. അകത്ത് വീഡിയോ അലോഡല്ല. നിത്യാരാധന ചാപ്പലാണിത്. ഒരു ഷോപ്പ്. അത് നല്ല രസമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറുവാണേ. ഗാർഡൻ വിസിറ്റ് എല്ലാം കൂടെ കൂടി ആണോ ചേച്ചി? ഗാർഡൻ വിസിറ്റ് എല്ലാം കൂടെ കൂടി.
ആ, ഗാർഡൻ വിസിറ്റ് 30 റുപ്പീസ് ആണ്.
ആ,
30 റുപ്പീസ്.
ഗാർഡൻ വിസിറ്റിന് അതിൻ്റെ അകത്ത് ഈ തേയിലത്തോട്ടം കാണുക എന്നോ മാത്രമേ ഉള്ളൂ.
തേയിലത്തോട്ടം മാത്രമേ ഉള്ളൂ.
വേറെ എന്തെങ്കിലും എന്റർടൈൻമെന്റിന് എന്തെങ്കിലും ഇല്ല.
ഇല്ല ഇല്ല.
എന്തോ ഒരു ഇതുപോലെ കയറി.
അത് സിപ്ലൈൻ്റെ പോയിന്റ് ആണ്.
ആ
പക്ഷെ ഫോട്ടോ പോയിന്റ് ഇപ്പൊ അതാണ് വ്യൂ പോയിന്റ് ആണ്.
ആ ആ സിപ്പ് ലൈൻ ഉണ്ടോ?
സിപ്ലൈൻ ഇല്ല.
ഇല്ല. ആ
അതിപ്പോ മേലെ കയറിയാൽ നമുക്ക് ഈ വ്യൂ കിട്ടും, എല്ലാ സ്ഥലവും കാണാം.
ഓ ശരി. ആഹാ.
അതാണ് പോയിന്റ്.
ഓ, ഇത് ചായ വല്ലതും ഉണ്ടോ അവിടെ?
ആ, ഉണ്ട്.
ആ അല്ല, മിഷൻ ചായ വേണ്ട ചേച്ചി, അല്ലാതില്ല.
മിഷൻ ചായ മതിയോ? മിഷൻ ചായ ഉള്ളൂ.
അപ്പോൾ ഇവിടെ ഗാർഡൻ വിസിറ്റ് ഉണ്ട്. ഗാർഡൻ വിസിറ്റ് ഉണ്ടെങ്കിൽ 30 റുപ്പീസ് നമ്മൾ എൻട്രി ഫീ അടയ്ക്കണം. പക്ഷേ അത് അടച്ചാലൊരു നഷ്ടവും ഇല്ല. നന്നായിട്ട് കാണാനുള്ള സ്പേസ് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അത് കണ്ടപ്പോൾ ഞാൻ പിന്നെ ഇവിടത്തുകാരി ആയതുകൊണ്ട് ഞാൻ കയറുന്നില്ല, നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടോ ആ കയറിയ സിപ്പ് ലൈൻ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു, അതിൻ്റെ പോയിന്റാണ് ഇപ്പോൾ. അത് തന്നെയാണ് ഫോട്ടോ പോയിന്റ്, അത് തന്നെയാണ് ചേച്ചി പറയുന്നത്. ഞങ്ങൾ നല്ല രസമുണ്ട് കേട്ടോ. കണ്ടോ, നല്ല പച്ചപ്പ്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങുവാന്നേ. ചായ കുടിക്കാൻ വന്നപ്പോൾ മിഷൻ ടീയേ ഉള്ളൂ. അപ്പം നമുക്ക് അത്ര താല്പര്യമില്ല. അടുത്തിടം നോക്കാം.
അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വഴിയെല്ലാം നല്ല ബ്ലോക്കുവാ. അപ്പോൾ വീഡിയോ കാണുന്നവർ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. Okay, bye. നമ്മൾ ഇറങ്ങിയേ. അയ്യോ, ബ്ലോക്ക്.